സുഹൃത്തുക്കളെ നമസ്കാരം. മറ്റൊരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു പാട്ട് ഇവിടെ പഴയൊരു ചലച്ചിത്രഗാനം പറയാൻ ശ്രമിക്കുകയാണ്. ഒരു രൂപ നോട്ട് കൊടുത്താൽ ഒരു ലക്ഷം കൂടെ പോരും. ഷെടൂർ ഭാസിയാണ് ഗായകൻ. ഭാഗ്യജാതകമോ മറ്റോ ആണ് സിനിമയുടെ പേര്. വളരെ പഴയൊരു സിനിമയാണ്. നമുക്കൊക്കെ ഇഷ്ടമുള്ളൊരു, പഴയ തലമുറയ്ക്ക് ഇഷ്ടമുള്ളൊരു ഗാനമാണ്. അപ്പോൾ അന്ന് ഇടയ്ക്ക് സൗഹൃദ സംഭാഷണത്തിൽ ഒരു വ്യക്തി പറയുകയാണ്, പയ്യന് മദ്യപിക്കുന്ന സ്വഭാവമില്ല, പുകവലിക്കാറില്ല, മറ്റ് ലഹരികളും യാതൊന്നും ഉപയോഗിക്കാറില്ല, പക്ഷേ ലോട്ടറി എടുക്കുന്നത് അവന്റെ ഒരു ദൗർബല്യമാണ്. അതേ സുഹൃത്തുക്കളെ, ഇന്ന് ലോട്ടറി എടുക്കുക ലഹരി പോലെ തന്നെ വലിയൊരു വിഭാഗം ജനങ്ങൾക്കൊരു ദൗർബല്യമാണ്. കുറേ പേർക്ക് സമ്മാനങ്ങൾ കിട്ടുന്നുണ്ട്, ഇല്ല എന്നല്ല. എന്റെ ഒരു അടുത്ത സുഹൃത്ത് വലിയ ലോട്ടറി കച്ചവടമൊക്കെ ചെയ്യുന്നു. പക്ഷേ നാളിതുവരെ വലിയ സംഭ സമ്മാനങ്ങൾ പുള്ളിക്ക് ലഭിച്ചിട്ടില്ല എന്ന ദുഃഖസത്യം ഈയിടെ പറയുകയുണ്ടായി. അപ്പോൾ അതുപോലെ പണ്ട് ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് തമിഴ്നാട്ടിൽ ഒരു രൂപ ആണ് ടിക്കറ്റിന്റെ വില. തമിഴ്നാട് ഗവൺമെൻറ് മുമ്പ് ലോട്ടറി ഇറക്കിയിരുന്നു. കന്യാകുമാരി ജില്ലക്കാരനായ ഞാനൊക്കെ പണ്ട് ഈ ടിക്കറ്റ് കണ്ടിട്ടുണ്ട്. വീട്ടിൽ മുമ്പൊക്കെ ഒന്നോ ചിലപ്പോഴൊക്കെ അച്ഛൻ എടുത്തിട്ടുണ്ട്. സമ്മാനമൊന്നും കിട്ടിയിട്ടില്ല എന്നത് വേറെ കാര്യം. ഭൂട്ടാൻ ഗവൺമെൻറ്റിൻ്റെ ലോട്ടറിയും മുമ്പ് ഇവിടെ അവൈലബിളായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ മറ്റേ ഇതൊരു ശേഖരണം, ലോട്ടറി ടിക്കറ്റുകളുടെ ശേഖരണവും പലർക്കും ഉണ്ടായിരുന്നു, അതിന്റെ ആ ഭംഗിയും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ അതുപോലെ ലോട്ടറിയുടെ സമ്മാനം കൂട്ടേണ്ടിയിരിക്കുന്നു. എന്നാൽ തമിഴ്നാട് ഗവൺമെൻറ് ലോട്ടറി ഇറക്കുന്നില്ല. കേരള ഗവൺമെൻറ്റിൻ്റെ ലോട്ടറിയാണ് തിരുവനന്തപുരത്തൊക്കെ പോകുമ്പോൾ മറ്റേ സംസ്ഥാനക്കാരൊക്കെ എടുക്കുന്നത്. ചിന്തിക്കുക, പ്രതികരിക്കുക സുഹൃത്തുക്കളെ. നന്ദി, നമസ്കാരം.